ശില്പ, ഞങ്ങളെ കൊല്ലം MLA പറ്റിയൊരു വാർത്ത വന്നിട്ടുണ്ട്, അറിഞ്ഞായിരുന്നോ?
പിന്നെ കൊല്ലം MLA എന്നും ഒരു ചർച്ചാ വിഷയം തന്നെയാണല്ലോ.
അതെ,
സിനിമാ നടനായതിനു ശേഷം
പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഉളുപ്പുണ്ടോ ഉളുപ്പുണ്ടോ എന്നാണ് ഇപ്പം പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ഒരു ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ എം മുകേഷ് MLA രാജിവെക്കണം എന്നുള്ളതാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വളരെ നല്ല രീതിയിൽ സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്ന ഒരു സർക്കാരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവർ പെടാപ്പേട് പെടുകയാണ്.
അതെ,
ആ സമയത്താണ് ഇതേ ഭരണപക്ഷത്തെ ഒരു MLA-ക്കെതിരെ ആദ്യം ഒരു ലൈംഗിക ആരോപണം, ലൈംഗിക പീഡന പരാതി വരുന്നു. ഇപ്പോൾ ഇതാ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. അതിൽ കൃത്യമായി പറയുന്നുണ്ട്,
അത് രണ്ട് കേസിനെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്.
സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ തെളിവുകളുണ്ടെന്ന് പറയുന്നു, ഡിജിറ്റൽ തെളിവുകൾ, ഇമെയിലുകളും മുകേഷ് അണ്ണൻ ചേച്ചിക്ക് അയച്ച മെസ്സേജുകളൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്.
ചാറ്റുകൾ.
എന്നിട്ടും MV Govindan എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി പറയുന്നത് മുകേഷ് MLA ആയി തുടരും എന്നാണ്. ഇതിലെവിടെയാണ് അവരുടെ സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയം എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു അവരെ ഈ സെൻസേഷണൽ ആയിട്ടുള്ള വിഷയങ്ങൾ മാത്രമേ അവർക്ക് ഈ ഒരു അഭിപ്രായമുള്ളൂ.
ഇതൊരു സെൻസേഷണൽ ആണെന്നേ, അതെന്താണ് ഇവര് മനസ്സിലാക്കാത്തത്?
അല്ല, സ്വന്തം പാർട്ടിയിൽ അതില്ല. സ്വന്തം പാർട്ടിയിൽ എന്ത് സംഭവിച്ചാലും സ്ത്രീ സംരക്ഷണമില്ല. പക്ഷെ പുറത്ത് ആരെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ സ്ത്രീ സംരക്ഷണം മുന്നോട്ട് വെക്കും.
അതൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഹണി റോസിനെതിരെ ബോച്ചെ പറഞ്ഞ കാര്യങ്ങൾ കേട്ട പാതി കേൾക്കാത്ത പാതി ബോച്ചെയെ പിടിച്ച് അകത്തിടാൻ വേണ്ടി പിണറായി വിജയനും സർക്കാരും കാണിച്ചൊരു എന്താ പറയാ, ഒരു ഉത്സാഹമുണ്ട്. അത് വേണം, വേണ്ടെന്നല്ല, അത് നല്ല കാര്യം തന്നെയാണ്.
അതെ,
പക്ഷെ അതേ ഉത്സാഹം എന്തുകൊണ്ടാണ് ഭരണപക്ഷത്തിന്റെ ഒരു MLA-ക്കെതിരെ ഇത്തരം ഒരു ആരോപണം വരുമ്പോ കാണിക്കാത്തത് എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു സ്ത്രീ സുരക്ഷയിൽ ഇത്രയും നാളും കൊണ്ടുവന്ന ഒരു ഇമേജ്, അതായത് ഈ ഒരു ഇടക്കാലം കൊണ്ട് ഇടതുപക്ഷ സർക്കാർ ഉണ്ടാക്കിയ ഇമേജ് മൊത്തവും കൂടെ മുകേഷ് MLA കൊണ്ടുപോകും.
അദ്ദേഹം അത് കുറച്ചു കാലങ്ങളായി കളഞ്ഞു കുളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് കൊല്ലത്തുനിന്ന് വീണ്ടും മുകേഷ് ജയിച്ചതെന്ന് എനിക്ക് ഇന്നൊരു പിടുത്തമില്ല. അദ്ദേഹം MP ആവാൻ മത്സരിച്ച് തോറ്റതിലും എനിക്ക് അത്ഭുതമൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ഞാൻ ആലോചിക്കുന്നത്, ഇത്തരത്തിലൊരു ആരോപണം വരുമ്പോൾ ഈ സ്ത്രീപക്ഷ സർക്കാർ എന്ന് പറയുന്ന പിണറായി വിജയനും സർക്കാരും എന്താണ് ചെയ്യേണ്ടത്? കൃത്യമായി നടപടി അല്ലെങ്കിൽ അതിലൊരു ഇതാണ് മാറി നിൽക്കാനെങ്കിലും ആവശ്യപ്പെടണം.
അതെ,
ഇത് ഒരു രീതിയിൽ ഇപ്പൊ സജി ചെറിയാനെതിരെ ഒരു ആരോപണം ഉണ്ടായി, സജി ചെറിയാനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുന്നു, അത്തരത്തിലുള്ള നടപടികളിലേക്ക് പാർട്ടി പോയി. പക്ഷെ മുകേഷിനെതിരെ അതൊന്നുമില്ല. മുകേഷിനെ സംരക്ഷിക്കുകയാണ് പാർട്ടി.
എനിക്ക് തോന്നുന്നു മുകേഷ് MLA രാജിവെച്ച് കഴിഞ്ഞാൽ അവിടെ മറ്റൊരാളെത്തത് അവർക്ക്
മറ്റൊരാളവിടെ ജയിക്കില്ല എന്നുള്ളതാണ്.
വിജയമില്ല എന്നൊരു തോന്നൽ CPM-നുണ്ട്. അതുകൊണ്ടാണ് മുകേഷ് MLA രാജിവെക്കണ്ട എന്നവർ പറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
അതെ, ഇപ്പൊ ഈ 99 നോട്ട് ഔട്ടിൽ നിൽക്കുമ്പോ ഇനിയിപ്പോ കൊല്ലത്തൊരു റീ എലക്ഷൻ അല്ലെങ്കിൽ ഒരു ബൈ എലക്ഷൻ വരികയാണെങ്കിൽ അവിടെ ജയിക്കാൻ പറ്റില്ല.
ഇല്ല,
ഓൾറെഡി നിലമ്പൂരിലെ വിക്കറ്റ് തെറിച്ചിട്ടിരിക്കുകയാണ്.
അത് കൊല്ലം മണ്ഡലത്തെ അല്ല, കേരളത്തിൽ മൊത്തത്തിൽ അത് ആകമാനം ഉലയ്ക്കും. CPM-ന്റെ കേന്ദ്രങ്ങളിലെല്ലാം അത് വലിയൊരു ചർച്ചാ വിഷയമാകും. കാരണം കൊല്ലത്തെ അവരുടെ ജില്ലാ സമ്മേളനം തുടങ്ങിയപ്പോൾ തന്നെ മുകേഷിനെതിരെ വലിയ തരത്തിലുള്ള വിവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മറികടന്ന് മുകേഷ് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം മുകേഷ് എന്നൊരാൾ മാറ്റി നിർത്തപ്പെട്ട് കഴിഞ്ഞാൽ കൊല്ലത്ത് മറ്റൊരാളില്ല. അവർക്ക് എടുത്ത് പറയാൻ തക്ക ഒരു നേതാവ് കൊല്ലത്തുനിന്ന് അവർക്ക് ഇല്ലാത്തതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, കൊല്ലം എന്ന് പറയുന്നത് പാർട്ടിക്ക് നല്ല അടിവേരുള്ള സ്ഥലമാണ്, നല്ല ചുണയുള്ള സഖാക്കന്മാരുള്ള ഒരു സ്ഥലമാണെന്ന് പറയും. കാരണം പാർട്ടി നേതാക്കന്മാരെ വരെ കൂട്ടിയിട്ട് പ്രതിഷേധിക്കാൻ ധൈര്യമുള്ള സഖാക്കന്മാരുണ്ട് അവിടെ.
അതെ,
അവിടെയാണ് ഈ മുകേഷ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ മുകേഷിനെതിരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം വരുമ്പോൾ, അല്ലെങ്കിൽ കൃത്യമായി കുറ്റപത്രം വരെ സമർപ്പിക്കപ്പെടുമ്പോൾ ഈ മുകേഷിനെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ അത് അവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഓളം വേറെയാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഓക്കെ, പാർട്ടി സ്ത്രീകൾക്കൊപ്പം തന്നെയാണ്. പാർട്ടിയിലുള്ള എത്ര വലിയ ആളായാലും എത്ര വലിയ പണക്കാരനും എത്ര വലിയ സെലിബ്രിറ്റി ആയാലും കുറ്റാരോപിതനാണെങ്കിൽ മാറ്റി നിർത്തുന്ന നിലപാട് പാർട്ടിക്കുണ്ട്. പണ്ട് നമ്മുടെ പാർട്ടിക്ക് പണ്ട് ഇടതുപക്ഷത്തിന് ഈ നിലപാട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ കുറച്ചു കാലങ്ങളായിട്ടാണ് എന്താണ് ഇവിടെ സ്ത്രീ
അങ്ങനെ മാറ്റി നിർത്തുവാണെങ്കിൽ CPM ഒറ്റ MLA കാണത്തില്ല എന്നാണ് എന്റെ വാസ്തവം.
അത് മറ്റൊരു പരമമായ സത്യം എന്നുള്ളതാണ്. പക്ഷെ ആലോചിച്ചോ, വിൻസെന്റ് MLA-ക്കെതിരെ വരെ ഒരു ചെറിയൊരു പരാതി വന്ന സമയത്ത് വരെ വിൻസെന്റ് MLA രാജിവെക്കണം എന്ന് പറഞ്ഞ് വലിയ സമരാഭാസം കാണിച്ചവരാണ് ഈ ഇടതുപക്ഷക്കാർ എന്ന് പറയുന്നത്.
അതെ,
അവർ തന്നെയാണ് ഇത്തരത്തിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത്, കൃത്യമായ തെളിവുകളുണ്ടെന്ന് പറയുന്നു. ശരിയാണ്, ആദ്യഘട്ടത്തിൽ പരാതി വന്നപ്പോൾ മാറ്റി നിർത്തിയില്ല, അത് ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇപ്പൊ കൃത്യമായ അന്വേഷണം നടത്തിയതിനു ശേഷമാണ് കുറ്റപത്രം സമർപ്പിക്കുന്നത്.
അല്ല, പക്ഷെ അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ആഭ്യന്തര വകുപ്പ് പിണറായി വിജയനാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പോലീസ് കൃത്യമായി അതിൽ നിയമ നടപടി സ്വീകരിക്കുന്നുണ്ട്.
അതിനെ EP Jayarajan ന്യായീകരിച്ചത് കേട്ടായിരുന്നോ? EP Jayarajan പറയുന്നത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ പാർട്ടി എല്ലാവരോടും ഒരുപോലെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്ന്.
അതെ,
പാർട്ടി മുകേഷിന് പരിഗണനയൊന്നും കൊടുക്കുന്നില്ലെന്ന് മനസ്സിലായില്ലേ? എന്നാൽ ഇതേ പാർട്ടി എന്തുകൊണ്ട് ഇദ്ദേഹത്തെ മാറ്റി നിർത്തുന്നില്ല?
അത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അത് പാർട്ടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്, കേസ് എടുക്കുന്നുണ്ട്, പോലീസ് കുറ്റപത്രം സമർപ്പിക്കുന്നു. ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കാമുണ്ടെങ്കിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് അന്വേഷിച്ച്,
അതും ഇത്തരത്തിൽ മുകേഷിനെതിരേക്ക് ഒരു കുറ്റപത്രം സമർപ്പിക്കണമെങ്കിൽ കൃത്യമായി എത്രത്തോളം, അതെ,
അതെ, അതൊരു MLA ആണ്. അത് സിനിമാ നടനൊക്കെ എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം ഒരു MLA ആണ്. അപ്പൊ അതിന് അദ്ദേഹത്തിന് പ്രിവിലേജുകളുണ്ട് നിയമത്തിൽ പോലും.
ഭരണപക്ഷത്തിന്റെ MLA,
അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കണമെങ്കിൽ അതിൽ കൃത്യമായിട്ടുള്ളൊരു കാമ്പുണ്ട് ആ കേസിന്.
അതെ, അല്ലെങ്കിൽ ഒരിക്കലും പോലീസ് അതിന് മുതിരില്ല എന്നുള്ളതാണ്.
അതെ
കാരണം ഭരണപക്ഷത്തെ MLA കൂടിയാണ് അദ്ദേഹം. അപ്പൊ എന്തായാലും പോലീസ് അതിന് മുതിരും. അങ്ങനെ അത്രയും എവിഡന്റ് ആയി പോലീസ് ഒരു കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായ തെളിവുകളുണ്ടെന്ന് അവര് വാദിക്കുന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാകാതിരിക്കില്ല എന്നുള്ളതാണ്.
അതെ, അങ്ങനെ കാര്യമുള്ളപ്പോൾ CPM എന്തായാലും മുകേഷ് MLA മാറ്റി നിർത്തേണ്ടതായിരുന്നു. മാറ്റി നിർത്തപ്പെട്ടിട്ടില്ലെങ്കിൽ നാളെ CPM ചോദ്യം ചെയ്യും, ജനങ്ങൾ ചോദ്യം ചെയ്യും. തെരുവിൽ നിന്ന് ചോദ്യം ചെയ്യുമ്പോൾ CPM പറയാൻ ഒരു ഉത്തരം പോലും കാണില്ല. കാരണം ഇത്രയും കാലം CPM എന്ന് പറയുന്ന ഒരു പാർട്ടി സ്ത്രീ സംരക്ഷണം എന്ന് പറഞ്ഞ് അവർ കൊട്ടിഘോഷിച്ചതെല്ലാം പൊള്ളയായിരുന്നു എന്ന് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു പറയേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് അവർ പോകുന്നത്.
അതെ, ഇപ്പൊ ഈ നമ്മൾ കഴിഞ്ഞ ഒരു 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 വർഷത്തെ കണക്കെടുക്കുമ്പോൾ കൃത്യമായി സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരു പിണറായി സർക്കാരിനെ നമുക്ക് കാണാൻ സാധിച്ചു. നമ്മൾ തന്നെ അതിനെക്കുറിച്ച് ചർച്ചയും എടുത്തിട്ടുണ്ട്.
അതെ,
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലടക്കം, അല്ലെങ്കിൽ നടിയെ ആക്രമിച്ച കേസിലടക്കം, അല്ലെങ്കിൽ ഇപ്പോൾ ദിലീപിന്റെ കേസിലാണെങ്കിലും എല്ലാത്തിലും കൃത്യമായി ഇടപെടുന്ന ഒരു സർക്കാർ.
ദിലീപിന്റെ കേസിലാണെങ്കിലും അങ്ങനെ സെലിബ്രിറ്റികളുടെ എല്ലാ കേസിലും. അതെ
ഇപ്പൊ മുഖ്യമന്ത്രിയെ അറിയിച്ചു കഴിഞ്ഞാൽ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് ഈ നാട്ടിലെ സ്ത്രീകൾക്ക് തോന്നുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചവർ തന്നെ നിങ്ങൾക്ക് പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾ ഇടപെടും, പക്ഷെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളാണെങ്കിൽ ഞങ്ങൾ ഇടപെടില്ല എന്നുള്ളൊരു മെസ്സേജ് അല്ലേ ഇതിലൂടെ അവർ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത്.
അതെ, അത് നാളെ ചോദ്യം ചെയ്യപ്പെടും. ഈ നേതാക്കന്മാരെ എല്ലാം നാളെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവർക്ക് പറയാനൊരു ഉത്തരം കാണില്ല. അതിന്റെ ഫലമായിട്ട് CPM എന്ന പാർട്ടി ഇല്ലാതാകും.
അതെ, തീർച്ചയായിട്ടും. പിന്നെ ഞാൻ ചോദിക്കട്ടെ, അത്രത്തോളം പ്രൊട്ടക്ട് ചെയ്യേണ്ട വാല്യൂ ഒന്നും മുകേഷ് എന്ന് പറയുന്ന ഒരു MLAക്ക് ഉള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പൊ രാഹുൽ പറഞ്ഞതുപോലെ കൊല്ലത്ത് മറ്റൊരു പേരില്ലാത്തത് കൊണ്ട് നിൽക്കുന്ന ഒരാളാണ് മുകേഷ് എന്ന് പറയുന്നത്.
അതെ,
അല്ലാതെ അദ്ദേഹം അത്ര നല്ല വലിയ കാര്യങ്ങൾ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു രാഹുലിന്റെ MLA ആണോ അദ്ദേഹം?
അല്ല, ഞങ്ങൾ കൊല്ലത്തു നിന്നായതുകൊണ്ട് ഞങ്ങൾക്ക് അഭിമാനമാണ് ഞങ്ങളുടെ MLA എന്ന് പറയുന്നത്.
കൊല്ലത്തുനിന്നാണ്. ആ
കാരണം
അതെ, പീഡന പരാതി കുറ്റപത്രം.
അല്ല, വേൾഡ് വൈഡ് അറിയപ്പെടുന്ന ഒരു MLA ആണ്. കൊല്ലത്തിന് അത്രത്തോളം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു MLA മറ്റാരുമില്ല.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം എങ്ങനെയാണ് MLA എന്നുള്ളത്? അദ്ദേഹം രാത്രി എന്തോ പറയാൻ വിളിച്ചൊരു കൊച്ചിനെ തെറി വിളിച്ചതിന്റെ പുറത്ത് വൈറലായി.
അതെ,
അല്ലെങ്കിൽ ഇത്തരത്തിൽ ആളുകളോട് മോശമായ കാര്യങ്ങൾ സംസാരിച്ചതിന്റെ പുറത്താണ് അദ്ദേഹം ചർച്ചയാവുന്നത്. അല്ലെ അദ്ദേഹത്തിന്റെ സിനിമകൾ മാറ്റി നിർത്തുകയാണെങ്കിൽ രാഷ്ട്രീയത്തിൽ എന്താണ് ചെയ്തത്?
അല്ല, ഈ നടി തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. രാത്രി വിളിച്ച് അമ്മടി കള്ളി, നീ ഞാൻ അറിയാതെ സിനിമയിൽ അഭിനയിക്കാൻ പോവാന്ന് വിളിച്ചു ചോദിച്ച MLA ആണെന്നാണ് നടി പറയുന്നത്.
ഇത് മറ്റേ PC George ചക്കരപ്പെണ്ണ എന്ന് വിളിച്ചപ്പോൾ ഇവിടെ സരിത ചേച്ചിനെ അങ്ങനെ വിളിച്ചെന്ന് പറഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു. ഇവിടെ അമ്പടിക്കളിക്ക് പ്രശ്നമില്ല എന്നുള്ളതാണ്.
അതെ,
എന്തായാലും മുകേഷിന്റെ കളികൾ എനിക്ക് തോന്നുന്നില്ല പാർട്ടി ഇതിനെ ഇങ്ങനെ എന്റർടൈൻ, ഇത് തുടരാനുള്ള ധൈര്യം ഇനി പാർട്ടി കൊടുക്കരുത് എന്നുള്ളതാണ്.
ഇനി തുടരുമോ ഇല്ലയോ നമുക്ക് കണ്ടറിയേണ്ടി വരും.
അത് ഈ പാർട്ടിയുടെ പേര് കളഞ്ഞു കുളിക്കും എന്നുള്ളതാണ്.